അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സായി ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, അതായത് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഒരു 500 മീറ്റർ വ്യത്യാസത്തിൽ സായി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മുടെ പുതിയ പാലുണ്ടല്ലോ, ഈ പുതിയ പാലത്തുള്ളൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് മെയിൻ റോഡ്, അതായത് നമ്മുടെ പാലക്കാട് ടു കാലിക്കറ്റ് പോകുന്ന മെയിൻ ഹൈവേ റോഡാണ് ഈ കാണുന്നത്. ആ റോട്ടിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒരു 10 മീറ്റർ വ്യത്യാസത്തിൽ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 4 Bedroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളുണ്ട്. വെള്ളത്തിനാണെങ്കിൽ നമുക്കൊരു ബോർവെല്ലും ഉണ്ട്, അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷനും ഉണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള നമുക്ക് റോഡ് ആക്സസ് ഉണ്ട്. അതായത് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇത്. നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തേക്ക് അയച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വെറും 6 വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ കേട്ടോ. പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. വാസ്തുപ്രകാരം ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് 75 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്ത് ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്, വേറെ ഇടയിലുള്ള ആരുമില്ല. ഡയറക്റ്റ് ഓണറുടെ അടുത്തിരിക്കാം, നമുക്ക് പ്രോപ്പർട്ടി വന്ന് കാണാം, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ റൂട്ടാണ് കേട്ടോ. ബസ് റൂട്ട്, ഹൈവേ ബസ് റൂട്ടാണ്. ഈ ഹൈവേ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഈ ഭാഗം കണ്ടോ, ഇവിടെ നിന്ന് മുതൽ ഇതാണ്ടോ ഈ എൻഡ് വരെ ഏകദേശം ഒരു 10-12 മീറ്റർ അടുത്ത് നമുക്ക് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതിനകത്ത് ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് നിലകളിലായിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ലൊരു മാവൊക്കെ വെച്ച് പിടിച്ച് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. റോഡ് ആക്സസ് അത്യാവശ്യം നല്ല വീതിയിലുള്ള ഒരു 5 മീറ്റർ റോഡാണ്. അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ പോകാൻ സൗകര്യങ്ങളുണ്ട്. അത് മെയിൻ റോഡ് രണ്ടാമത്തെ പ്ലോട്ട്. നമുക്ക് പ്രോപ്പർട്ടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ അത് പടിഞ്ഞാറോട്ടാണ് കേട്ടോ ഫേസ് ചെയ്ത് നിൽക്കുന്നത്. വീട് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. വാസ്തുപ്രകാരം ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഒരു കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള കാർ പാർക്കിംഗ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മേലൊക്കെ റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഫ്രണ്ടിലൊക്കെ കണ്ടോ മൊത്തത്തിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അത്യാവശ്യം നമുക്ക് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ചെറിയൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഗാർഡൻ സെറ്റപ്പൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല മാവും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പ് കിട്ടുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇവിടെയും അതുപോലെ തന്നെ കണ്ടോ ഒരു സ്പേസ് കാര്യങ്ങൾ അതിനായിട്ട് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ സൈഡുകൾ കാണിച്ചു തരാം കണ്ടോ. അത്യാവശ്യം നല്ല ഒരുപാട് മരങ്ങൾ, മാവ്, പ്ലാവ്, പേരയ്ക്ക തുടങ്ങിയിട്ടുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നല്ല തണുത്ത ഒരു പ്രകൃതമായിരിക്കും കേട്ടോ.
പിന്നെ കയറുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കണ്ടോ ബാക്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് കണ്ടോ അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. പിന്നെ ഇത് കഴിയുമ്പോൾ കണ്ടതുണ്ടോ ബാക്ക് സൈഡിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. ഇത് നമുക്കൊരു കോമൺ ടോയ്ലറ്റാണ്. ഇപ്പോൾ അതിനകത്തൊരു നായ ഉള്ളതുകൊണ്ട് ഞാൻ തുറക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത്. ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് കണ്ടോ ഒരു കൊട്ടത്തളം കാര്യങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യം സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം നമുക്ക് റൂഫ് ഇട്ടിരിക്കുന്നതാണ്. ബാക്ക് സൈഡിൽ ഈ ഒരു പോർഷൻ നമുക്ക് റൂഫ് ഷീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നമുക്ക് നല്ല ഒരു സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇതാണോ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പ്രോപ്പർട്ടിയാണ്. ഏകദേശം 6 വർഷമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. പക്ഷേ നമുക്കൊരു ക്രാക്കോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ഥലം പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഞാൻ ഇനി വീടിനകത്തേക്കൊന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് ജസ്റ്റ് ഫ്രണ്ടേജ് ഉള്ളൊരു എലിവേഷൻ കേട്ടോ. ഇതാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഇതാണ്ടോ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീൽ ചെയറോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ലോപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അതുപോലെ തന്നെ ഷൂ റാക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് എല്ലാം ചെയ്തിരിക്കുന്നതൊക്കെ ഇവിടെ ഫ്രണ്ടിലൊക്കെ സ്റ്റീൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്, വിൻഡോസും കാര്യങ്ങളും. അതുപോലെ തന്നെ വുഡ് കൊണ്ടാണ് നമുക്ക് കട്ടിള വാതിൽ കാര്യങ്ങളെല്ലാം ഭാഗത്തും ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് നേരെ ഫ്രണ്ടേജ് വരുന്നത്. അയൽവക്കമൊക്കെ നല്ല അയൽവക്കം കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ അകത്തേക്ക് കയറുകയാണെങ്കിൽ ലിവിങ് ഹാളിലോട്ട് കയറുകയാണെങ്കിൽ മേലെയൊക്കെ തന്നെ ജിപ്സം ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു കോട്ട് പെയിൻറ്റ് മാത്രം അടിച്ചാൽ മതി കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ താഴെയൊക്കെ ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഒരു പൂജാ റൂം സെപ്പറേറ്റ് ആയിട്ട് പൂജാമുറിയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് TV unit കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിവിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്ന സമയത്ത് അടുത്ത് നമുക്കൊരു ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഒരു മോഡേൺ രീതിയിലുള്ള ഒരു ഓപ്പൺ ഏരിയ ഒക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ്, അതിനകത്ത് തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 3 ഫേസിൻ്റെയാണ് നമുക്ക് മീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാം അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. 3 ഫേസ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ അത് കഴിയുന്ന സമയത്ത് നമുക്ക് ഈ ഡൈനിങ്ങിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു അപ്സ്റ്റെയർ മേലോട്ട് കയറി പോകുന്നത് വരുന്നത്. അതൊക്കെ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ വർക്കാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നടുവിലായിട്ട് നല്ല വിൻഡോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതൊരു ഭാഗത്തൊക്കെ നമുക്ക് കണ്ടോ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കഴിയുകയാണെങ്കിൽ നേരെ ഫസ്റ്റ് ഒരു താഴെ നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. മൊത്തത്തിൽ ഇതാണ് ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ. ഏകദേശം ഒരു 13 അടി ഈ ലെങ്ത്തിനായിട്ടും അതുപോലെ തന്നെ ഒരു 10-12 അടി നീളത്തിലും വീതിയിലായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 12-13 സൈസിലുള്ള അത്യാവശ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. രണ്ട് കട്ടിലിട്ട് കഴിഞ്ഞാലും നമുക്ക് കണ്ടോ വാൾഡ്രോപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസസ് ഒക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി ഇവിടെ നിന്നാണ് കണ്ടോ റോഡ് ശരിക്കും കണ്ടോ വാഹനങ്ങൾ പോകുന്നത് കാണുന്നുണ്ടോ? ഇതാണ് മെയിൻ റോഡ് വരുന്നത്, ഹൈവേ റോഡാണ് കേട്ടോ. ഇത്രയും അടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൈനിങ് കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു അല്ലേ. ഇത് നമുക്കതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് നമുക്ക് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ടോയ്ലറ്റാണ് നമുക്ക് ബാക്ക് സൈഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നോർമലി ഉള്ള ഒരു സൈസിലുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നമുക്ക് സ്പേസ് കാര്യങ്ങൾ, ഒരു കട്ടിൽ കാര്യങ്ങൾ ഇട്ടാലും ഇവിടെ വാൾഡ്രോപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഒരു സ്പേസ് കാര്യങ്ങൾ, സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ കിച്ചൺ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. അതുപോലെ തന്നെ മുകളിലൊക്കെ തന്നെ നമുക്ക് കണ്ടോ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. പക്ഷേ നമുക്ക് നല്ല നീറ്റായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഓക്കെ, കബോർഡുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അവിടെയൊക്കെ നമുക്ക് അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിയുന്ന സമയം നമുക്കിവിടെ രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു നോർമൽ ഡോറും അതുപോലെ തന്നെ ഒരു ഗ്രില്ലിൻ്റെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡോറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഒരു ബാക്ക് സ്പേസ് വരുന്നത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി അപ്സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഡൈനിങ്ങിന് നേരെ നമ്മളൊരു അപ്സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി നോക്കുകയാണെങ്കിൽ ഒരു വിൻഡോസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു ഗ്രാനൈറ്റ് കൊണ്ടാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്ന സ്റ്റെയറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് കെട്ടിയ വീടാണ്, വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല. പിന്നെ ചില സാഹചര്യങ്ങൾ ഇവർ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ കേട്ടോ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്തില്ലേ, ഒരു ലിവിങ് ഒരു ഹാളിൻ്റെ അതേ ടൈപ്പിലുള്ള അത്യാവശ്യം നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഹാൻഡ് ബോക്സ് കാര്യങ്ങൾ യൂസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാണോ, ഇത് സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഒരു മീറ്റർ നമുക്ക് മുകളിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് DB കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആണോ, ഇനി മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂം സ്പേസ് ആണ് വരുന്നത്. ഇത് നമുക്കൊരു നോർമൽ ടൈപ്പിലുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു കട്ടിലോ കാര്യങ്ങളോ അലമാരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്.
അതിനകത്ത് തന്നെ അതേപോലെ കബോർഡുകൾ കാര്യങ്ങളൊക്കെ, TV, മറ്റേ നമ്മുടെ കമ്പ്യൂട്ടർ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. ഗ്ലാസും മിററും എല്ലാം സെറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു പെയിൻറ്റ് നമുക്കൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ താമസിക്കാൻ വരുന്ന സമയത്ത് ഒരു കോട്ട് അടിക്കണം എന്നല്ലാതെ മറ്റൊരു പണിയും ഇതിനകത്ത് വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കയറുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരു ബെഡ്റൂമാണ്. കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ളൊരു ബെഡ്റൂം കേട്ടോ. അതിനകത്ത് തന്നെ വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. നല്ല സീലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഒരു ക്രാക്കോ പൊട്ടലോ ഒന്നും ഇല്ലാത്ത പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു വൃത്തിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ലൈറ്റ് ഇട്ട് തരാം. കണ്ടോ, ഒരു കുറച്ച് നീളത്തിലായിട്ട് നല്ല എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഇനി അത് കഴിയുന്ന സമയത്ത് നേരെ നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നൈസായിട്ടില്ലേ? ഒക്കെ ഗ്ലാസ് വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു ഓപ്പൺ ടെറസ് ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ഓപ്പൺ ടൈപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ റോഡ്. കണ്ടോ നിങ്ങൾ? കണ്ടോ മെയിൻ റോഡ്. ഓക്കെ, ഈ മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓണർ പുറത്താണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്ന് നേരെ കയറുന്ന സമയത്ത് നമുക്ക് നേരെ ഒരു ഓപ്പൺ സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് തുണികളൊക്കെ അലക്കിയിടാനും ഉണങ്ങാനും ഒക്കെ സൗകര്യമുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ടാപ്പും ഇലക്ട്രിക് പോയിൻറ്റും എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് മേലെ റൂഫ് ഷീറ്റ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ പോർഷൻ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, ബാക്കിയെല്ലാം വാർപ്പ് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, ഇത്രയും ഭാഗം ഈ ഒരു ഭാഗത്തുണ്ട്. ഇനി മേലെ ടാങ്ക് കാര്യങ്ങളൊക്കെ മുകളിലാണ്, അതിലേക്കുള്ള അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സൈലൻ്റായി ഇരിക്കാൻ പറ്റുന്ന ഏരിയ ആണ്. ഇത് പാലക്കാട് നമ്മുടെ ഒലവക്കോടിൻ്റെ ഹൃദയ ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് നേരിട്ട് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ജെന്യുവനായിട്ട് 100% ജെന്യുവനായിട്ട് നമുക്ക് ഡയറക്റ്റ് ഓണർ അടുത്തിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാവുന്നതും കൂടിയാണേ.